നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിലോൺ ചീര, സാമ്പാർ ചീര, പരിപ്പ് ചീര എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സസ്യത്തെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. പലർക്കും ഈ ചീര അറിയായിരിക്കും, പലരും കഴിച്ചിട്ടും ഉണ്ടാവും. പക്ഷേ ഇന്നും കുറേ ആൾക്കാർക്ക് ഇതെന്താണെന്നോ ഇത് കഴിക്കാൻ പറ്റുമെന്നോ അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. ഇത് പെട്ടെന്ന് വളരുന്ന ഒരു സസ്യമാണ്. ഇതിൽ ധാരാളം കാൽസ്യവും ഫോസ്ഫറസും അയണും വൈറ്റമിൻ സിയും നാരുകളും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാരയുടെ അളവ് തീരെ കുറവായതുകൊണ്ട് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് നല്ലതാണ്. നൂറ് ഗ്രാം സാമ്പാർ ചീരയിൽ രണ്ട് പോയിൻറ്റ് നാല് ഗ്രാം പ്രോട്ടീനും ഒരു ഗ്രാം ഫൈബറും ഉണ്ടെന്നാണ് കണക്ക്. ഈ സസ്യത്തിൻ്റെ ഇല, ഇളം തണ്ട്, പൂവ് എന്നിവയാണ് ഭക്ഷണത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുക. പിന്നെ ഇതിലൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഓക്സലേറ്റിൻ്റെ കണ്ടൻറ്റ് കുറച്ച് കൂടുതലാണ്. അതിപ്പോൾ നമ്മുടെ ചീരയിലാണെങ്കിലും ഓക്സലേറ്റ് കണ്ടൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ യൂറിക് ആസിഡ് യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർ ഇതിൻ്റെ അളവൊന്ന് നിയന്ത്രിച്ച് കഴിക്കുക കേട്ടോ. പിന്നെ ഇതിൽ വേറെ ഒരു പദാർത്ഥം അടങ്ങിയിട്ടുള്ളതെന്ന് വെച്ചാൽ ലെക്റ്റിൻ എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ കാൽസ്യം, അയൺ, സിങ്ക് മുതലായിട്ടുള്ള മൂലകങ്ങൾ നമ്മുടെ ശരീരത്തിന് വലിച്ചെടുക്കാൻ പറ്റാതെ ആക്കും. അപ്പോൾ ഇത് രണ്ടും ഉള്ളത്, ഈ ഓക്സലേറ്റും ലെക്റ്റിൻ്റെയും പ്രശ്നം എപ്പോഴാണ് തീവ്രമായിട്ട് വരണേന്ന് വെച്ചാൽ പച്ചയ്ക്ക് കഴിക്കുമ്പോഴാണ്. അപ്പോൾ എന്തെങ്കിലും ജ്യൂസിലോ സാലഡിലോ ഒന്നും അരിഞ്ഞിട്ടിട്ട് കഴിക്കരുത്. അത് കുക്ക് ചെയ്തതിന് ശേഷം മാത്രം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ലെക്റ്റിൻ പൂർണ്ണമായിട്ട് നശിച്ചു പോകും. അതുപോലെ തന്നെ അൻപത് ശതമാനത്തോളം ഓക്സലേറ്റും കുക്കിംഗ് വഴി നശിച്ചു പോകും. അപ്പോൾ നമുക്ക് കഴിക്കാൻ സേഫാകും. അപ്പോൾ അതുകൊണ്ട് സാമ്പാർ ചീര കുക്ക് ചെയ്ത് തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മഴക്കാലങ്ങളിൽ ഇത് റോഡ് സൈഡിലൊക്കെ ഇഷ്ടംപോലെ നിൽക്കണ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കാണുമ്പം അതിൽ നിന്നൊരു തണ്ട് ഒടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ നട്ടു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ചീര ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇലക്കറികളുടെ കാര്യത്തിൽ നമ്മൾ സ്വയം പര്യാപ്തത നേടാൻ വേണ്ടിയിട്ട് ഇതേപോലെയുള്ള വളരെ കുറച്ച് പരിചരണം ആവശ്യമായിട്ടുള്ള സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.